ഇടുക്കി മുൻ തഹസിൽദാർ വിൻസെന്റ് ജോസഫ് ആർക്കാട്ട് ബിജെപിയിൽ ചേർന്നു. ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് വിൻസെന്റ് ജോസഫിന്റെ വീട്ടിലെത്തി പാർട്ടി അംഗത്വം നൽകി.
ബിജെപി കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് വിൻസെന്റ് ജോസഫ് ആർക്കാട്ടിന്റെ വീട്ടിലെത്തിയാണ് പാർട്ടി അംഗത്വം നൽകിയത്. സിപിഎം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം വിൽസൺ ജോഷുവയും ബിജെപി അംഗത്വം സ്വീകരിച്ചു.
ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും, ഇന്ന് ഭാരതത്തിൽ വളരുന്ന പാർട്ടി ഏതാന്ന് ചോദിച്ചാൽ ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ, അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ നാട്ടിൽ ജനിച്ചു വളർന്നതാണ്. ഈ നാട്ടിൽ ജന്മം കൊണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരവും വിചാരവും ഈ മണ്ണിന്റെ മണവും ഈ മണ്ണിന്റെ സ്വഭാവവും ഗന്ധവും എല്ലാം അറിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പോലെ താഷ്കണ്ടിൽ ജനിച്ചു വളർന്ന ഒന്നല്ല, കോൺഗ്രസിനെ പോലെ എ.ഒ. ഹ്യൂം എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ രൂപം കൊടുത്ത പ്രസ്ഥാനമല്ല. അപ്പോ അത്തരത്തില് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഈ മണ്ണിന്റെ സ്വഭാവത്തിനനുസരിച്ച്, ഈ നാടിന്റെ ജനതയുടെ വികാരമനുസരിച്ച്, ഇവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണെന്നറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ എല്ലാവരെയും വികസനത്തിന്റെ പടവിലേക്ക് ഒരുപോലെ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക്, വികസനത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി.
ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാജൻ, ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഭയൻ, ബൈജു അഞ്ചംകുന്നേൽ, നാഷണൽ ടീ ബോർഡ് അംഗം ടി.കെ. തുളസീധരൻ പിള്ള, സുരേഷ് തെക്കേക്കുറ്റ തുടങ്ങിയവർ സംസാരിച്ചു.